പോകുമ്പോ പറിച്ചിട്ട് പോയാലോ?
അങ്ങനെ വഴക്ക് പറയില്ലേ, നമുക്ക് പറിക്കായിരുന്നു.
പറിക്കുക റോട്ടിലല്ലേ.
ഗൈസ്, ഞങ്ങളൊന്ന് ടൗൺ വരെ പോവുകയാണ്. കുറച്ച് സാധനം മേടിക്കണം, പിരികം ത്രെഡ് ചെയ്യണം, പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട്, വെറുതെ അങ്ങ് പോവന്നെ. പിന്നെ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അപ്പം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാന്നോർത്ത് പുറത്തിറങ്ങിയതാണ്. ഇത് സ്റ്റെഫി മിസ് ആണ് കേട്ടോ. ഇനി കുറച്ചാൾ വീഡിയോയിൽ ഞാൻ മിസ്സിനെ ആയിരിക്കും വിൽക്കുന്നത്. നമ്മളിവിടെ എത്തി ഗൈസ്, പക്ഷേ ഇത് തുറന്നിട്ടില്ല. ഷേണസ് ബ്യൂട്ടി ക്ലിനിക് ഓപ്പൺ അല്ല, ഇവിടെ ആരും ഇല്ല. ഓപ്പൺ ആണ്, പക്ഷേ ഇവിടെ പുറത്തു പോയതാ തോന്നുന്നു. കാട് പോലെ വളർന്ന നമ്മുടെ പിരികമാണ് നമ്മളിന്ന് എടുക്കുന്നത്. ഒരു മാസമൊക്കെ ഉണ്ടാവും നമ്മൾ പിരികം എടുത്തിട്ട്. അങ്ങനെ നമ്മൾ ബ്യൂട്ടി പാർലറിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇനി പിരികം ത്രെഡ് ചെയ്യാൻ പോവാണ്. ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു, അവരവിടെ വെളിയിൽ പോയതായിരുന്നു. അപ്പോൾ ഇനി പിരികം ത്രെഡ് ചെയ്തിട്ട് നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുള്ളീനെ. അപ്പോൾ നമുക്കിനി പിരികം ത്രെഡ് ചെയ്യാം. നമ്മളൊരു അക്വേറിയത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ മീനെ മേടിക്കാൻ പോവാം. അടുത്തത് നമ്മൾ മീൻ അല്ലേ, മീൻ മീൻ കൃഷിയാണ് നടത്താൻ പോകുന്നത്. ഞങ്ങളിനി മീൻ കൃഷിയൊക്കെ നടത്തി സമ്പന്നരാവാനുള്ള പരിപാടിയാണ് ഗൈസ്. കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരാൾ ഇഷ്ടമായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. മിസ്, നമുക്ക് ഇവരെ തന്നെ എടുക്കാം. ഇതെടുത്തോ ചേട്ടാ. പുതിയ അതിഥികൾ. അങ്ങനെ നമ്മൾ വലയിട്ട് മീനെ പിടിക്കുകയാണ്. അതാ ഫൈറ്റർ, എനിക്കിഷ്ടാ. ഫൈറ്ററിന് എത്രയാ ചേട്ടാ?
ഇത് വേണോ? ഇത് മതിയോ?
കൊള്ളാം
ഇതാ നല്ലത്.
കൊള്ളാം, ഫൈറ്റർ നല്ല അയാള് രക്ഷയില്ലാത്ത എന്നൊക്കെ പറയണമെന്നുണ്ട്. കൊള്ളത്തില്ല, സത്യമായിട്ട് ഇത് കൊള്ളത്തില്ല. എങ്ങനെ ഒച്ചത്തിൽ പറയാൻ നാട്ടുകാരൊക്കെ കേൾക്കൂലേ. പക്ഷെ കുഴപ്പമില്ല, കുടിക്കാം. പക്ഷെ ഇത് കുടിക്കും, വേറെ നിവർത്തിയില്ല. ചായക്ക് ഓർഡർ പറഞ്ഞിരിക്കുകയാണ്. ഇത് ചായയാണോ? മുഖം നോക്കി ചായ എങ്ങനെയുണ്ടെന്ന് ഇപ്പം അറിയാം, ഇത് ഇപ്പം അറിയാം. കുടിക്കേ. ഓ, പാട്ടവെള്ളാ തോന്നുന്നു. നമ്മൾ മക്രോണി മേടിച്ചാണ് തിന്ന് പകുതി എത്തിയപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അല്ല കേട്ടോ ഗൈസ്, ഞാൻ ഫോൺ വിളിക്കുകയായിരുന്നു. വീട്ടിലുണ്ടാക്കുമ്പോഴാണ്, കടയിൽ നിന്ന് മേടിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. വീട്ടിലുണ്ടാക്കിയപ്പോൾ എന്തൊരു ഫ്ലോപ്പായിരുന്നു ഈ സാധനം. ഇപ്പം ഇത് കൊള്ളാം. ഇഷ്ടായാ? ഇഷ്ടായോടി പെണ്ണേ?
നാണം വരുവാ, വെളുത്ത് തുടുത്തിരിക്കുന്നു ഇതിനകത്ത്. ഒരു ലൈമിനും കൂടെ, ലൈമല്ല കേട്ടോ, സോഡ ലൈമിനും കൂടെ ഓർഡർ ചെയ്തു. നല്ല നല്ല കൂളാകാൻ വേണ്ടി. ഞങ്ങൾ ഭയങ്കര ഹീറ്റായിട്ടിരിക്കുകയാണ് ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ കൂളാകാൻ വേണ്ടിയിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതോടുകൂടി തീറ്റ പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇനി നമുക്ക് എന്തോ വാങ്ങാനുണ്ട്?
ഒന്നുമില്ല.
പോവാ, നേരെ പോവാ. കഴിഞ്ഞു. നിങ്ങളെ ഞാൻ എൻ്റെ സിനിമയിലെടുത്തിരിക്കും. നടിക്ക് നിങ്ങൾ മാർക്ക് കൊടുക്കുക. പത്തിൽ എത്ര മാർക്ക് കൊടുക്കുക? രണ്ട് മാർക്ക് കൊടുക്കാന്ന്. ഗൈസ്, ഇത് എൻ്റെ ഡ്രസ്സാണ്. ഇത് പല സ്ഥലത്തിട്ട് ഫോട്ടോയൊക്കെ ഇടുന്നു, പക്ഷെ നിങ്ങൾ വിശ്വസിക്കരുത്, ഇത് എൻ്റെ മാത്രം സ്വന്തമാണ്.